എല്ലാവർക്കും Allys Happy World-ലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നല്ല സോഫ്റ്റും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ഇതിൽ ഈസ്റ്റോ ബേക്കിംഗ് സോഡയോ ഉഴുന്നോ ഉലുവയോ തേങ്ങാവെള്ളമോ ഒന്നും ചേർക്കാതെ വളരെ സോഫ്റ്റായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല ആരോട് കൂടിയതും ഹോൾസൊക്കെ വന്നിട്ടുള്ളതുമായി അപ്പത്തിൻ്റെ ബാക്ക് സൈഡ് ഇതുപോലെയാണ്. കറികളൊന്നുമില്ലെങ്കിലും ഈ അപ്പം കഴിക്കാനും വളരെ ടേസ്റ്റിയാണ്. വളരെ എളുപ്പമാണ് ഈ അപ്പം തയ്യാറാക്കിയെടുക്കാനും. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പായി ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുണ്ടാക്കാനായി ഞാനിവിടെ ഒരു കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. ഞാനിപ്പം ദോശയരിയാണ് എടുത്തിരിക്കുന്നത്. ഇതിന് പകരം പച്ചരി വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇനി അരി നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇത് അരി നല്ലപോലെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒരു എട്ട് മണിക്കൂറെങ്കിലും നമുക്കൊന്ന് കുതിരാനായിട്ട് മാറ്റി വെക്കാം. ഒരു എട്ട് മണിക്കൂർ കുതിർത്തതിന് ശേഷം അപ്പം അരച്ചുണ്ടാക്കിയാൽ അപ്പം എപ്പോഴും നല്ലപോലെ സോഫ്റ്റായിരിക്കുകയും അതുപോലെ എത്ര സമയം കഴിഞ്ഞാലും കട്ടിയായി പോകാതിരിക്കുകയും ചെയ്യും. ഇപ്പോൾ ഇതാ ഒരു എട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അരി നല്ലപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. മിനിമം ഒരു ആറ് മണിക്കൂറെങ്കിലും ഒന്ന് കുതിർത്തെടുക്കാനായിട്ട് ശ്രമിക്കണം. ഇനി അരിയിലെ വെള്ളമെല്ലാം ഒന്ന് ഊറ്റിയെടുക്കാം. ഇനി ഇതൊരു മിക്സ്ഡ് ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ വെള്ളം നല്ലപോലെ പോയിട്ടില്ല, അതിലൊരു കുറച്ച് വെള്ളമുണ്ട്. നമ്മൾ വെള്ളം ചേർത്ത് അരയ്ക്കുമ്പോൾ അതനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി ഇതിലോട്ട് ഒരു കപ്പ് തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കപ്പ് അരിക്ക് ഒരു കപ്പ് തേങ്ങ തന്നെ ചേർത്ത് കൊടുക്കണം. അപ്പോഴാണ് അപ്പത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇതിലോട്ട് അര കപ്പ് ചോറ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം പൊന്നിരിയുടെ ചോറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഏത് ചോറ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഇത് ഇഷ്ടമല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ മുക്കാൽ കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അരിയിലൊരു കുറച്ച് വെള്ളം ഉണ്ടായിരുന്നതുകൊണ്ടാണ് മുക്കാൽ കപ്പ് ചേർത്ത് കൊടുത്തത്. അല്ലെങ്കിൽ ഒരു കപ്പ് ചേർത്ത് അരയ്ക്കാവുന്നതാണ്. മാക്സിമം ഒരു കപ്പ് വെള്ളം ചേർത്ത് നല്ല പോലെ ഒന്ന് അരച്ചുകൊണ്ട് വരാം. മിക്സിയുടെ ജാറൊന്നും കഴുകി ഒഴിക്കരുത്. ഇനി ഇത് നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. എപ്പോഴും പറയുന്ന പോലെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് സമയം കൈ വെച്ചിട്ടോ തവി വെച്ചിട്ടോ നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സാക്കാം. അപ്പം പെട്ടെന്ന് തന്നെ നമ്മുടെ ബാറ്റർ പൊങ്ങി വരാനും അതുപോലെ അപ്പം നല്ല സോഫ്റ്റായി കിട്ടാനും സഹായിക്കുന്നതാണ്. ഇനി ഇതൊരു ആറ് മണിക്കൂർ സമയമെങ്കിലും നമുക്കൊന്ന് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഞാനെപ്പോഴും ചെറിയ ചൂടുവെള്ളത്തിൻ്റെ മുകളിലാണ് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നത്. ഇപ്പോൾ ഇത് ആറ് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നല്ല പോലെ ഫെർമെൻറ്റായി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ ഇതങ്ങനെ പതഞ്ഞങ്ങ് പൊന്തി വരത്തൊന്നുമില്ല. ഇതുപോലെ നല്ല പോലെ ഒന്ന് തിക്കായി നല്ല ബബിൾസോട് കൂടിയ ഒരു മാവായിരിക്കും നമുക്ക് കിട്ടുക. ഇതാ ഇപ്പം നമ്മുടെ അപ്പത്തിൻ്റെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഉപ്പൊക്കെ ചേർത്തുകൊണ്ട് ഒത്തിരി ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഒരു ചൂടായ തവയിലോട്ട് ഇതുപോലെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. മുകൾ ഭാഗം ചെറുതായിട്ട് ഞാനൊന്ന് പരത്തി തിന്നാക്കി എടുക്കുന്നുണ്ട്. ഒത്തിരി തിന്നാക്കണ്ട, ചെറുതായിട്ടൊന്ന് പരത്തിയെടുത്താൽ മതി. നിങ്ങൾക്ക് കുറച്ചും കൂടി വലിയ അപ്പം വേണമെങ്കിൽ ഒരു ഒന്നര തവി കോരി ഒഴിച്ചിട്ട് ചെറുതായിട്ടൊന്ന് പരത്തിയെടുത്താൽ മതി. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഹോൾസ് എല്ലാം വന്നതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ചു വെച്ച് രണ്ട് മിനിറ്റ് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതെടുക്കാം. കണ്ടോ, നല്ല ഹോൾസോട് കൂടിയ നല്ല അപ്പമാണ്. ഇത് മറിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല, ഇങ്ങനെ തന്നെ നല്ല പോലെ വെന്ത് കിട്ടുന്നതാണ്.
ഇതുപോലെ തന്നെ നമുക്ക് ബാക്കി അപ്പവും ചുട്ടെടുക്കാം. നല്ല സോഫ്റ്റാണ് ഈ അപ്പം. ഇതിൽ ഈസ്റ്റോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർത്തിട്ടില്ലെങ്കിലും നല്ല പോലെ സോഫ്റ്റായിട്ടുള്ള അപ്പമാണ്. ഇതുപോലെ ചെറുതായിട്ടൊന്ന് പരത്തി കൊടുത്താൽ മതി. ഇനി പരത്താൻ ഇഷ്ടമില്ലാത്തവർക്ക് അങ്ങനെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഹോൾസ് വന്നതിന് ശേഷം ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള മുഴുവൻ അപ്പവും ചുട്ടെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള, നമ്മൾ തേങ്ങയൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് നല്ല ടേസ്റ്റാണ് ഈ അപ്പം കഴിക്കാനായിട്ട്. അതുപോലെ നല്ല സോഫ്റ്റുമാണ് ഈ അപ്പം കഴിക്കാനായിട്ട്. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പമാണ് ഈ അപ്പം ഉണ്ടാക്കാനായിട്ടും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി. Thank.